പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള അറിയിപ്പ് എത്തി എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുടർന്നും തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി വർഷത്തിലെ വാർഷിക മസ്തിറിംഗ് ഈ മാസം ഇരുപത്തി മുതൽ ഓഗസ്റ്റ് ഇരുപത്തി വരെയുള്ള തീയതികൾക്കുള്ളിൽ പൂർത്തീകരിക്കണമെന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ് അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് നടത്തുവാൻ കഴിയുകയുള്ളു ആധാർ കാർഡാണ് ഇതിനു വേണ്ട അടിസ്ഥാന രേഖ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ് നൽകേണ്ടത് കിടപ്പ് രോഗികളാണെങ്കിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ഇക്കാര്യം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചാൽ അക്ഷയ പ്രതിനിധി വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ് ഇതിന് അൻപത് രൂപയാണ് ഫീസ് നൽകേണ്ടത് രണ്ടായിരത്തി ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായി ക്ഷേമ പെൻഷൻ അനുവദിക്കപ്പെട്ട മുഴുവൻ പേരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താവിനെ തന്നെയാണെന്ന് ഉറപ്പിക്കുന്നതിനും പെൻഷൻ ലഭിക്കുന്ന ആൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് സർക്കാർ സംവിധാനത്തിനെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് എല്ലാ വർഷവും ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നത് മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയായി കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോയിരുന്നത് ഇതാണിപ്പോൾ എല്ലാ വർഷവും പെൻഷൻ മസ്റ്ററിംഗ് നടത്താൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത് മരിച്ചുപോയവരും പോയവരും സംസ്ഥാനത്തെ സ്ഥിരതാമസമില്ലാത്തവരുമൊക്കെയാണ് മസ്റ്ററിങ് ചെയ്യാതെ പുറത്തു പോകുന്നവരിൽ അധികവും എന്നാണ് കരുതുന്നത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ കൈവിരലുകൾ അല്ലെങ്കിൽ കൃഷ്ണമണി സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അക്ഷയ കേന്ദ്രത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയായാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖയും നിങ്ങൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതില്ല നിങ്ങൾ പൂർത്തിയാക്കിയ മസ്റ്ററിങ്ങിൻ്റെ വിവരങ്ങളെല്ലാം അപ്പോൾ തന്നെ ഓൺലൈനായി പെൻഷൻ വെബ്സൈറ്റിൽ എത്തുന്നുണ്ട് ശാരീരിക അവശതകൾ കാരണം മസ്റ്ററിംഗ് ചെയ്യാനാകാത്തവർ ആധാർ പെൻഷൻ അനുവദിക്കപ്പെട്ടവർ അക്ഷയ സെൻറ്ററുകളിലെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ തുടങ്ങിയവർ മാത്രം ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാവുന്നതാണ് ജൂൺ മാസം ഇരുപത്തി അതായത് ഇന്നു മുതലാണ് ഈ വർഷത്തെ പെൻഷൻ വസ്ത്രിംഗ് ആരംഭിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക